നമസ്കാരം. എല്ലാ രാജ്യങ്ങളെയും കടക്കെണിയിൽ കുടുക്കുന്നത് പോലെ സഹായിച്ച് സഹായിച്ച് മാൽദ്വീപിനെയും ചൈന കടക്കെണിയിൽ കുടുക്കിയതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. IMF തന്നെ ഇക്കാര്യത്തിൽ മാൽദ്വീപിനെ താക്കീത് ചെയ്തതോടെ വീണ്ടും മോദിയുടെ അരികിൽ ഓടിയെത്തിയിരിക്കുകയാണ് മാൽദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു. മോദിയുമായി കൂടിക്കാഴ്ചക്കെത്തിയ മുഹമ്മദ് മൊയ്സുവിന്റെ വീഡിയോ കാണാം. ഭാര്യയോടൊപ്പമാണ് ഇദ്ദേഹം എത്തിയത്. ഭാര്യ സാജിദ മുഹമ്മദ് ഇതാദ്യമായാണ് india സന്ദർശനത്തിനെത്തുന്നത്. ഒക്ടോബർ 6 മുതൽ 10 വരെ അദ്ദേഹം ഇന്ത്യയിൽ ചെലവഴിക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി narendramodi, മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരുമായി ചർച്ചകൾ നടത്തും. ഇതാദ്യമായാണ് ഉഭയകക്ഷി ചർച്ചകൾക്കായി മുഹമ്മദ് മൊയ്സു എത്തുന്നത്. നേരത്തെ narendramodi മൂന്നാമതും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന വേളയിലും മുഹമ്മദ് മൊയ്സു എത്തിയിരുന്നു. മുഹമ്മദ് മൊയ്സുവുമായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കൂടിക്കാഴ്ച നടത്തി. അദ്ദേഹത്തിന്റെ india സന്ദർശനത്തിന്റെ ഭാഗമായി ആദ്യമേ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. india Maldives ബന്ധം വിപുലീകരിക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയെ അഭിനന്ദിക്കുന്നുവെന്ന് എസ് ജയശങ്കർ പറഞ്ഞു. മാൽദ്വീപിലുണ്ടായിരുന്ന ഇന്ത്യയുടെ പട്ടാളക്കാരെ പിൻവലിപ്പിക്കുകയായിരുന്നു പ്രസിഡന്റിന്റെ അധികാരമേറ്റ ഉടൻ മുഹമ്മദ് മൊയ്സു ആദ്യം ചെയ്തത്. മന്ത്രിസഭയിലെ 2 മന്ത്രിമാർ ഇന്ത്യയെയും മോദിയെയും വിമർശിച്ചിരുന്നു. മാൽഷ ഷെരീഫ്, മറിയം ഷിയ എന്ന 2 വനിതാ മന്ത്രിമാരാണ് വിമർശിച്ചത്. ഇസ്രായേലിന്റെ പാവ എന്നാണ് മോദിയെ വിളിച്ചത്. എന്നാൽ മോദിയെക്കുറിച്ചുള്ള വിമർശനം കേട്ടതോടെ ഇന്ത്യയിലെ ട്രാവൽ കമ്പനികളും പ്രമുഖ വ്യക്തികളും മാൽദ്വീപിനെതിരെ ക്യാമ്പയിൻ ആരംഭിച്ചു. ഇന്ത്യക്കാർ മാൽദ്വീപിലേക്ക് യാത്ര ചെയ്യരുതെന്ന് അഭ്യർത്ഥിച്ചു. ഇതോടെ മാൽദ്വീപിലേക്ക് യാത്ര പോകാനിരുന്നവർ കൂടി അവരുടെ ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്തു. ഇന്ത്യൻ വിനോദസഞ്ചാരികൾ ലക്ഷദ്വീപിലേക്ക് പോകാൻ തുടങ്ങിയതോടെ മാൽദ്വീപ് സാമ്പത്തികമായി തകർന്നു. മാൽദ്വീപ് സമ്പദ്ഘടനയെ താങ്ങി നിർത്തുന്ന പ്രധാന ഘടകമായിരുന്നു ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളിൽ നിന്നുള്ള വരുമാനം. ഇപ്പോൾ ഈ ഉലഞ്ഞ ബന്ധം നേരെയാക്കുന്നതിനുള്ള ശ്രമത്തിലാണ് മുഹമ്മദ് മൊയ്സു. തിരുത്തൽ നടപടികളുടെ ഭാഗമായി മോദിയെയും ഇന്ത്യയെയും വിമർശിച്ച മന്ത്രിമാരായ മാൽഷ ഷെരീഫിയെയും മറിയം ഷീനെയും രാജിവെപ്പിക്കുകയും ചെയ്തു.
മാലദ്വീപുമായി സഹകരിക്കാനുള്ള പ്രധാന ഉപാധികൾ ഒന്നായിരുന്നു ഇത്. കടത്തിന്റെ ഭാരത്താൽ സമ്മർദ്ദം അനുഭവിക്കുന്ന രാജ്യമാണ് മാലദ്വീപ് എന്നാണ് IMF report ചെയ്യുന്നത്. ചൈനയിൽ നിന്നും വൻതോതിൽ മാലദ്വീപ് കടമെടുത്തതായും IMF ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ശ്രീലങ്കയുടേതുപോലെ മാലദ്വീപും ചൈനയുടെ കടക്കെണിയിൽ പെട്ടിരിക്കുകയാണെന്നും ആശങ്കയുണ്ട്. ഇതോടെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയുമായി ഊഷ്മള ബന്ധം നിലനിർത്തി സാമ്പത്തിക വരുമാനം കൂട്ടാനുള്ള വഴികൾ മുഹമ്മദ് മൊയ്സു തേടുന്നത്. ചൈന പിന്നിലുണ്ടെന്ന അഹന്ത മാറ്റിവെച്ച ഒരു മൊയ്സുവിനെയാണ് ദില്ലിയിൽ കണ്ടത്. 300 കോടി ഡോളറാണ് മാലദ്വീപിന്റെ ഇപ്പോഴത്തെ വിദേശ കടം. ഇതിൽ 42% ചൈനയിൽ നിന്നും വാങ്ങിയ കടമാണ്. സാമ്പത്തിക നയമാറ്റത്തിലൂടെ മാത്രമേ മാലദ്വീപിന് തിരിച്ചു വരാൻ കഴിയൂ എന്ന് IMF താക്കീത് ചെയ്തു കഴിഞ്ഞു. അതേസമയം ഒരുപാട് വിമർശനങ്ങൾക്ക് ഇടവയ്ക്കുകയാണ് ചൈന ഇപ്പോൾ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.